ഒത്തിരി വിഷമത്തോട് കൂടിയിട്ടാണ്, അല്ലെങ്കിൽ ഹൃദയം ഇങ്ങനെ നുറുങ്ങുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. അത്രയേറെ മനസ്സിന് ഭയങ്കരമായിട്ട് വിഷമമായിപ്പോയി. ഇങ്ങനെ വിഷമിക്കുന്ന അവസ്ഥകൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പക്ഷേ ചില വിഷമങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് നമ്മളിലേക്ക് അങ്ങ് എത്തുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചില സംഗതികളായി പോകും. ഉള്ളിൽ തട്ടിയ വിഷമത്തിൻ്റെ കാഠിന്യം കുറയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയൊന്നുമല്ല, ഞാൻ ആ വിഷമം അതേപോലെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പകർത്തുകയാണ്. കാരണം വിഷമങ്ങളാണെങ്കിലും സന്തോഷങ്ങളാണെങ്കിലും, സന്തോഷമാണെങ്കിൽ ഇരട്ടിക്കും, വിഷമമാണെങ്കിൽ പറയുമ്പോൾ അത് കുറച്ച് അതിൻ്റെ ആ ഒരു കട്ടിക്ക് കുറച്ച് കുറവ് വരില്ല, മനസ്സൊന്ന് ലാഘവമാകും. ഞാനിന്ന് ഒരു ആവശ്യത്തിന് വേണ്ടി റിലയൻസ് സൂപ്പർ മാർക്കറ്റിൽ പോയിരുന്നു. അപ്പോൾ റിലയൻസ് സൂപ്പർ മാർക്കറ്റ് വലിയ ഷോപ്പാണ്. ധാരാളം ആളുകളൊക്കെ താ മേടിക്കാനൊക്കെ വരുന്നതാണ്, സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ വരുന്നതാണ്. അപ്പോൾ ഞാനവിടെ എൻട്രൻസിൽ, ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ എൻട്രൻസിൽ ഇപ്പോൾ കേക്കല്ലേ, ക്രിസ്തുമസാണ്, തിരുപ്പിറവിയുടെ ആഘോഷമായതുകൊണ്ട് ഇന്നിപ്പം ക്രിസ്മസിന് ഇനി ഒരു അഞ്ചാറ് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാ ആഘോഷങ്ങളും എല്ലായിടത്തും സ്റ്റാറുകളൊക്കെ നഗരങ്ങളിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ രാത്രിയിൽ സ്റ്റാറുകളുടെ കമനീയമായ സ്റ്റാറുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. എല്ലാ ബേക്കറികളിലും മിക്കവാറുമുള്ള പട്ടണങ്ങളിലൂടെയൊക്കെ നടന്നില്ല നല്ല കേക്കിൻ്റെയൊക്കെ നല്ല മണമാണ്. അപ്പോൾ ഈ റിലയൻസ് സൂപ്പർ മാർക്കറ്റിലേക്ക് നമ്മൾ കയറുമ്പോൾ അവിടെ ഇങ്ങനെ ധാരാളം കേക്കുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഓഫറാണ്, get one buy one free ആണ്, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഉണ്ട്. ക്യാരറ്റ് കേക്കുണ്ട്, ഡേറ്റ്സ് കേക്കുണ്ട്, പ്ലം കേക്കുകളുണ്ട്, ധാരാളം കേക്കുകൾ, വെറൈറ്റി വെറൈറ്റി കേക്കുകളുണ്ട്. അപ്പോൾ ഈ കേക്കുകൾ മാത്രമല്ല, ഈ കേക്കുകളുടെ ഇടയ്ക്ക് വലിയൊരു പ്ലേറ്റിൽ ഇങ്ങനെ കേക്കുകൾ കട്ട് ചെയ്ത് അവർ വെച്ചിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഈ പ്ലം കേക്കാണ് ഒരു കമ്പനിയുടെ, ഈ കമ്പനിയുടെ പേരെടുത്ത് പറയുന്നില്ല. അത് അത്യാവശ്യം നമുക്കൊരു കേക്ക് എടുത്ത് കഴിക്കാം. കേക്ക് എടുത്ത് കഴിച്ചിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് ആ പ്ലം കേക്ക് കഴിച്ചാലും മതി. നല്ല കമ്പനിയുടെ നല്ല കേക്കാണെന്ന് അവർ ഗ്യാരണ്ടി പറയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ ധൈര്യപൂർവ്വം അവിടെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, സാറേ കേക്ക് എടുക്കുക, ഒന്നിനൊന്ന് ഫ്രീ ആണ്, നല്ല ടേസ്റ്റാണ്, കഴിച്ച് നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഒത്തിരി കേക്കുകളിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ ഒരു അല്പം ഒരു സൗണ്ട് കേട്ടപ്പോൾ ഞാൻ അവിടേക്ക് നോക്കി. നോക്കിയപ്പോഴേക്കും കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഒരമ്മ, ഒരു പത്തറുപത്തി രണ്ട് വയസ്സോളം പ്രായം കാണും, വേഷമൊക്കെ അല്പം മുഷിഞ്ഞതാണ്. അവരാദ്യമേ ആ കേക്കിൻ്റെ സമീപത്ത് വന്നിട്ട് അവിടെ നിന്ന് ഒരു കേക്ക് എടുത്തു. ഒന്ന് കേക്ക് എടുത്തിട്ട് അപ്പോൾ അവിടെ ആരുമില്ല, പെൺകുട്ടികളൊക്കെ അവിടെയൊക്കെയാണ്. അതവർ അവരുടെ സാരിത്തലപ്പിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു. വീണ്ടും ഒന്നുകൂടെ കറങ്ങിയിട്ട് വന്ന് വീണ്ടും ഒരു പീസ് കേക്കും കൂടി എടുത്തു. അതും എടുത്തിട്ട് വീണ്ടും അവർ കറങ്ങിപ്പോയിട്ട് മൂന്നാമത് അവർ ഒരു കഷ്ണം കേക്ക്, വലിയ കഷ്ണം കേക്ക് തന്നെ ഒരുമിച്ച് എടുത്തപ്പോഴേക്കുമാണ് അവിടെ നിന്നിരുന്ന കൗണ്ടറിൻ്റെ അവിടെ നിന്ന പെൺകുട്ടി അവരുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറഞ്ഞു, ഇത് കസ്റ്റമർക്ക് കഴിക്കാൻ വെച്ചിരിക്കുന്ന കേക്കാണ്, കേക്ക് അവിടെ ഇടുക, നിങ്ങളെടുത്തല്ലോ, ടേസ്റ്റ് ചെയ്യാനുള്ള കേക്കാണ്, ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള കേക്കല്ലത്, ഇത് ചെറിയ ചെറിയ പീസുകളാണ്, കുഞ്ഞു കുഞ്ഞു പീസെന്ന് വെച്ചാൽ ഒരു ഒരു പീസിന് ഇരുപത് ഗ്രാമൊക്കെ വരുന്ന അത്രയുള്ള ചെറിയ പീസുകളായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവരും ചുറ്റും നോക്കി, ആൾക്കാരൊക്കെ നോക്കുന്നു, അവർക്ക് ഭയങ്കരമായ ജാള്യത, അവർക്ക് കണ്ണുകളൊക്കെ ഒന്ന് നനയുന്നു, അവർക്ക് വല്ലാത്ത മുഖം വിറയ്ക്കുന്നു, ചുണ്ടുകളിലൊക്കെ ഒരു വല്ലാത്തൊരിത്, എനിക്ക് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സങ്കടം തോന്നി. അപ്പോൾ അവരാ കേക്ക് അവിടെ ഇട്ടിട്ട് മറ്റുള്ള രണ്ട് കേക്കും കയ്യിൽ സൈഡ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അവരൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. അവർ അവിടെ മുൻപ് എവിടെയോ ആ കടയിൽ വന്നിരുന്നു, കണ്ടപ്പോൾ ഈ കേക്ക് കണ്ടതാണ്. അപ്പോൾ ഇവർ കേക്ക് എടുക്കാനായിട്ട് കേക്കിൻ്റെ പീസുകൾ എടുക്കാൻ വേണ്ടി മാത്രമാണ് അവർ വന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഈ റിലയൻസിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഒരു ബെഞ്ച് പോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാനങ്ങോട്ട് നടന്നിട്ട് അവരോട് ചോദിച്ചു, കേക്ക് ഷുഗർ വല്ലതും ഉണ്ടോ, എന്താ മധുരം കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോൾ അവരൊന്നും മിണ്ടിയില്ല. അവർ സാരി എടുത്തിട്ടൊന്ന് കടിച്ചു. എന്നിട്ട് പറഞ്ഞു, വീട്ടിലെ പിള്ളേരുണ്ട്, എനിക്ക് നാല് പിള്ളേരുണ്ട് അവിടെ വീട്ടിൽ. അവർ രണ്ട് പേര് ഇരട്ട പിള്ളേരാണ്. അവർക്ക് രണ്ടര വയസ്സ് അത്രയേ ആകുന്നേ ഉള്ളൂ, മൂത്തവർക്ക് മൂന്നര വയസ്സ് അത്രയൊക്കെ ആകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണ്, അവർ ജീവിതത്തിൽ ഇന്നുവരെ കേക്ക് കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ അവരത് പറയുമ്പോൾ അവർ കര അവരുടെ കണ്ണിങ്ങനെ കണ്ണുനീർ നിറഞ്ഞിട്ട് ഒഴുകുവാണ്. അവർ പറയുകയാണ്, അവർ ജീവിതത്തിൽ ഈ മൂന്ന് വയസ്സായ കുട്ടിയും രണ്ടര വയസ്സായ രണ്ടേകാൽ രണ്ടര വയസ്സോ മറ്റോ ആയുള്ള ആ പിള്ളേർ നാല് പേരാണ്. അവർ കേക്ക് കഴിച്ചിട്ടില്ല അത്രേ ജീവിതത്തിൽ ഇന്ന് വരെ. അപ്പോൾ കേക്ക് കഴിക്കാത്തപ്പോൾ തന്നെ ഇങ്ങനെ ഇവിടെ കേക്ക് കണ്ടപ്പോൾ ആ കേക്ക് കണ്ടപ്പോൾ ആ കൊതി കൊണ്ടപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്കാമെന്നുള്ള രീതിയിലേക്ക് അവരെടുത്തതാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ നമ്മുടെ മലയാളക്കരയിൽ കേക്ക് കഴിക്കാത്ത ആളുകളുണ്ടോ? എല്ലാവരും കേക്കൊക്കെ ഇങ്ങനെ അത്ര സുലഭമാണ്. അടുത്തൊക്കെ ആളുകളുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എല്ലാവരും കേക്കൊക്കെ കഴിക്കാനുണ്ട്, എല്ലാവർക്കും കിട്ടും, ആരെങ്കിലുമൊക്കെ വിതരണം ചെയ്യും, അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. ആ ഞാൻ പറഞ്ഞു, ഇത് തന്നെ ഈ പറയുന്നത്, കേക്ക് കഴിക്കാത്ത പിള്ളേരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരവിടെ അവിടെ വന്നിരുന്നു. അവർ പറഞ്ഞു, സത്യമാണ് പറയുന്നത്, എൻ്റെ കുഞ്ഞുങ്ങൾ കേക്ക് കഴിച്ചിട്ടില്ല, ഞങ്ങൾ പുറമ്പോക്കി താമസിക്കുന്നവരാണ്. എനിക്ക് മകനുണ്ട്, അവൻ മരം വെട്ടുകാരനായിരുന്നു. മീൻസ് ഈ മരങ്ങളുടെ തേക്കിൻ്റെയൊക്കെ ശിഖരമൊക്കെ ഇറക്കുന്നയാളായിരുന്നു. അപ്പോൾ അവന് ഒരു രണ്ട് വർഷം രണ്ടര വർഷം മുമ്പ് അവനൊന്ന് തേക്കിൽ മരത്തിൽ നിന്ന് വീണു, നടു തളർന്നു പോയി. കിടപ്പാണ് വീട്ടിൽ, എല്ലാം കിടന്ന പടിയാണ്. വേറെ ആരും, എനിക്കൊരു മകനാണ് ഉള്ളത്. അവൻ്റെ ഭാ അപ്പം ഞാൻ ചോദിച്ചു, ഭാര്യ ഭാര്യ ഉണ്ടായിരുന്നു. ഭാര്യ ഒരു തുണിക്കടയിൽ ജോലി ചെയ്ത് നിൽക്കുകയായിരുന്നു. അവൻ വീണ് കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ചയായപ്പോൾ, ഇപ്പോൾ കുഞ്ഞുങ്ങളുണ്ട്, ആ രണ്ടിരട്ട പിള്ളേരും മറ്റുള്ള രണ്ട് കുട്ടികളുമുണ്ട്. അവന് വീണ് മൂന്നാമത്തെ ആഴ്ചയായപ്പോൾ ഭാര്യ ഒരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി എന്ന് പറഞ്ഞു. ഈ കൈക്കുഞ്ഞുങ്ങളെയും വെച്ചിട്ട് ഈ പിള്ളേർക്ക് വല്ലതും കൊടുക്കണ്ടേ, തിന്നാൻ കൊടുക്കണം. ഞാൻ എനിക്ക് വല്ല ജോലിക്ക് പോകാൻ പറ്റുമോ? മകനവിടെ കിടക്കുകയാണ്, ഒരു വരി ഒന്നുമില്ല. എനിക്ക് പെൻഷന് വേണ്ടിയിട്ട് എനിക്ക് പ്രായം ഇപ്പോൾ ഇപ്പോഴായിട്ടുണ്ട്, അതാണ് ആകെയുള്ള വരുമാനം. വീട്ടിൽ റേഷൻ കിട്ടും. അപ്പോൾ ഈ പിള്ളേർക്ക് കറി വെച്ച് കൊടുക്കാനോ മറ്റുള്ളതിനൊന്നുമില്ല, ആരുമൊന്നും തരാനായിട്ട് സഹായിക്കാനായിട്ടൊന്നുമില്ല. കാരണം എന്തെങ്കിലും മനോനേര് കൊണ്ട് പലരുടെ നിന്നും കടം വാങ്ങിച്ചിട്ട് നല്ല പൈസ മേടിച്ചിട്ടാണ് അവനെ ചികിത്സിച്ച് ഒത്തിരി പൈസ കടബാധ്യതയായി. ഇപ്പോൾ കയറി കിടക്കാൻ വീടില്ല, ഒരു ഗതിയുമില്ല, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം, അതില്ല. ആകപ്പാടെ പേ ഒരു അല്പം മോശകരമായ രീതിയിലേക്കുള്ള ഒരു ഇതാണ് നാട്ടുകാർ പറയുന്നത്. കാരണം എന്നാ വെച്ചാൽ അവളിങ്ങനെ ഒരാളുടെ കൂടെ ഓടിപ്പോയത് കൊണ്ട് പിന്നെ ഞാനവിടെ തന്നെയാണ്. ഈ കുഞ്ഞുങ്ങളുടെ ചിലവ് നോക്കണമല്ലോ. അവരെ പള്ളിക്കൂടത്തിൽ വിടാനായിട്ടുള്ള അംഗനവാടി വിടുന്നുണ്ട്. മറ്റുള്ള രണ്ട് പിള്ളേർക്ക് അസുഖമാണ്, അവരുടെ ഹാർട്ടിന് വാൽവിന് തകരാറാണ്. അപ്പം അവർക്കൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ആ അത്രമാത്രമുള്ള ഒരവസ്ഥയിലാണ്. ഉടുതുണിക്ക് മറുതുണിയില്ല, ഒന്നുമില്ല, ആരും സഹായിക്കാനില്ല. ആൾക്കാരുടെ മുന്നിൽ ഇപ്പോൾ എങ്ങനെയാണ് ഞാൻ കൈ നീട്ടുന്നത്? കൈ നീട്ടാൻ പോകണമെങ്കിൽ തന്നെയാണെങ്കിലും മോന് സുഖമില്ലാതിരിക്കുകയാണ്, രണ്ട് പിള്ളേർക്ക് സുഖമില്ല, ഇതുങ്ങളെ ഇട്ടെറിഞ്ഞിട്ട് ഞാൻ എങ്ങനെ പോകും? എന്തെങ്കിലും ജോലി എടുക്കാൻ പറ്റുമോ? ഒന്നിനും പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇത് ആ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരോട് എങ്ങനെയാണ് പറയുന്നത്? ആരും വിശ്വസിക്കത്തില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ നമ്മുടെ രാജ്യത്ത് പട്ടിണിയൊന്നുമില്ല, പരിവട്ടമൊന്നുമില്ല, എല്ലാവരും സന്തോഷവും സുഖവും സമാധാനമായിട്ടൊക്കെ ആണ് കഴിയുന്നതെന്നൊക്കെ പറഞ്ഞാലും സത്യത്തിൽ ഞങ്ങളുടെ അവസ്ഥയൊക്കെ മഹാമോശമാണെന്ന് അമ്മ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ഞാൻ വേഗം അകത്തോട്ട് പോയിട്ട് ഞാൻ അവിടുന്ന് രണ്ട് കേക്ക് മേടിച്ചു. വലിയ പൈസയൊന്നുമില്ല. ഞാൻ ആ buy one get one free ൻ്റെ മുന്നൂറ്റൻപത് രൂപ കൊടുക്കുമ്പോൾ രണ്ട് കേക്ക് കിട്ടും. ഒരു കേക്കിന് മുന്നൂറ്റൻപത് രൂപയാണ്. അത് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടും. ഞാൻ ആ കേക്ക് വാങ്ങിച്ചിട്ട് ഞാൻ ആ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇവിടെ നിൽക്കുക, ഇത് ഇത് കൊണ്ടുപോയിക്കോളൂ, ഇത് കൊണ്ട് പിള്ളേർക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ കുട്ടി കേക്ക് കഴിക്കാത്ത കുട്ടികളുണ്ട് എന്നുള്ള കാര്യത്തിൽ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെ നമ്മൾ പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കത്തില്ല. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എനിക്കൊന്ന് സംസാരിക്കണം, ഞാൻ എവിടെയാണ് എന്താണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അവരാ കേക്ക് വാങ്ങിച്ചിട്ട് ഒന്നും പറയാതെ, അയ്യോ സാറേ പിള്ളേർ തന്നെയുള്ളൂ, വീട്ടിൽ പോയില്ലേ ശരിയാകത്തില്ല, അതുങ്ങൾക്ക് മരുന്ന് കൊടുക്കേണ്ട സമയമായി. ഞാൻ ഈ കൊതി കൊണ്ട് സഹിക്കാൻ വയ്യാത്ത ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് ആൾക്കാരവിടെ പറയുന്നത് കേട്ട് ഇന്ന പോലെ ഇവിടെ കേക്കൊക്കെ വലിയ പൈസ കൊടുക്കുന്നുണ്ട്, അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവർ കഴിച്ചിട്ടുണ്ട്, രുചിച്ചിട്ടുണ്ട്, അപ്പോൾ അത് നമുക്ക് വന്നാൽ ഫ്രീ ആയിട്ട് കഴിക്കാം. ഞാൻ പിള്ളേരെയും കൊണ്ട് വരാൻ ഞാൻ എന്നാന്ന് ചോദിച്ചാൽ അത്തങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞാൽ അത്തങ്ങൾക്ക് പിന്നെ കേക്ക് വേണമെന്നൊക്കെ പറയും, സാറിന് പുണ്യം കിട്ടും. എന്നിട്ട് അവരെൻ്റെ കാല് തൊട്ട് നമസ്കരിക്കാനൊക്കെ തുടങ്ങുന്ന ഒരു രീതിയിലേക്ക്. എന്തു തന്നെയാണെങ്കിലും അവരോട് കൂടുതലായിട്ട് ചോദിക്കാനോ പറയാനോ അതിനുള്ള സാവകാശ സന്ദർഭമൊന്നും മേടിക്കാൻ പുള്ളിക്കാരി അത് വാങ്ങിച്ചിട്ട് ഓടുകയാണോ നടക്കുകയാണോ ഒരു പ്രത്യേക ഒരവസ്ഥയിലേക്ക് എൻ്റെ മനസ്സ് എന്നിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് എനിക്കങ്ങ് പെട്ടെന്ന് നമ്മുടെ ഒരു പ്രത്യേക ഒരവസ്ഥയിലേക്കായി പോകും. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സംഗതികളൊക്കെ നമ്മൾ കേട്ടും കാണു കേൾക്കുകയും കഴി കാണുകയും ഒക്കെ ചെയ്യുമ്പോഴേക്കും എങ്ങനെയാണിത് നിങ്ങളോട് ഇത് പറയുന്നത് തന്നെ ഞാൻ വളരെയേറെ ഹൃദയത്തിൽ വളരെയേറെ സങ്കടത്തോടു കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം മറ്റൊന്നുമല്ല ഞാനിത് പറയുന്നത്, നമ്മൾ ഈ ക്രിസ്മസ് വരികയാണ്, ആഘോഷമാണ്, തിരുപ്പിറവിയാണ്. നമ്മളെത്ര ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത് മറ്റുള്ളവർക്ക്. നമ്മൾ ഹോട്ടലിലൊക്കെ കുഞ്ഞുങ്ങളുമായിട്ട് കൂടെ എന്തോരം ഭക്ഷണം നമ്മൾ കഴിക്കുന്നില്ലേ? അപ്പം നമ്മുടെ സമൂ അടുത്ത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെയുള്ള വീട്ടുകാർ, അവരേത് ജാതി ആയിക്കോട്ടെ മതമായിക്കോട്ടെ ഏത് വിഭാഗത്തിലുള്ള ആളുകളായിക്കോട്ടെ, നമ്മൾ വയറ് നിറച്ച് കഴിക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ക്രിസ്തുമസിൽ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിക്കുമ്പോഴേക്കും നമ്മളപ്പുറത്തൊക്കെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഞാൻ ഉള്ളവരുടെ കാര്യത്തിലല്ല ഞാൻ, കുഴപ്പമില്ല. ഇല്ലാത്ത ആൾക്കാരൊക്കെ അപ്പുറത്തൊക്കെ കാണും, ആരെങ്കിലുമൊക്കെ കാണും. ചിലപ്പോൾ അവർക്ക് കേക്ക് മേടിക്കാൻ ഇപ്പം നമ്മുടെ എല്ലായ്പ്പോഴും എല്ലാവരെ കൊണ്ടൊന്നും സാധിച്ചു എന്ന് വരികയില്ല. ഒരു കേക്കിൻ്റെ കഷ്ണം അല്ലെങ്കിൽ ഒരു കേക്ക്, ഒരു കുഞ്ഞു കേക്ക് തൊട്ടടുത്ത വീട്ടിലോ തൊട്ടടുത്ത കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ കൊടുക്കണം കേട്ടോ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല. ഒത്തിരി പേര് നമ്മൾ ഈ ആഘോഷത്തിൻ്റെ ഇടയിൽ, നമ്മൾ ഈ സന്തോഷത്തിൻ്റെയും സൗഭാഗ്യങ്ങളുടെ ഇടയിലൊക്കെ നമ്മളെ ജീവിക്കുകയും നമ്മളിങ്ങനെ പെരുമാറുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു കേക്കിൻ്റെ കഷ്ണം പോലും കഴിക്കാനില്ലാത്ത, ക്രിസ്മസ് എന്താണെന്ന് പോലും അറിയാത്ത, അല്ലെങ്കിൽ അതിൻ്റെ ആ മാധുര്യവും അതിൻ്റെ ആ വർണ്ണപ്പകിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ആ വലിപ്പവും അതിൻ്റെ നന്മയും ഒന്നും അറിയാത്ത ഒത്തിരി പേരുണ്ട്. അവർക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. അവർക്കറിയേണ്ടത് അവർക്ക് വിശക്കുന്ന വയറുകളാണ്. അവർ നമ്മൾ അവരുടെ അവിടെ ഒരു മരു എന്താ പറയുക, അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുക, വിശക്കുന്നതിന് എന്തെങ്കിലും ആഹാരത്തിനുള്ള ഗതി ഉണ്ടാവുക, അത്രമാത്രം അവർ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ ഒരു നിമിഷം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഈ തിരുപ്പിറവിക്ക്, ക്രിസ്മസിന്, ഇനിയും ക്രിസ്മസിന് ദിവസമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കേക്കൊക്കെ മേടിക്കുമ്പോൾ തൊട്ടടുത്ത കുഞ്ഞുങ്ങൾ വീട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി പാവപ്പെട്ട ആൾക്കാർ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ അവർക്കൊരു കേക്ക് മേടിച്ച് കൊടുക്കണം. ആ കുഞ്ഞുങ്ങളോടൊന്ന് അവരുടെ ഹാപ്പി ക്രിസ്മസ് പറയണം, മെറി ക്രിസ്മസ് പറയണം. അവർക്ക് എന്തെങ്കിലുമൊക്കെ ആ രീതിയിലേക്ക് ചെയ്ത് നിങ്ങൾക്ക് പുണ്യം കിട്ടും. നമ്മുടെ ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞാൽ ഏത് ആഘോഷകരമാണെങ്കിലും ദൈവത്തിൻ്റെ അടുത്തേക്ക്, നന്മയിലേക്ക് നമുക്ക് എത്താനുള്ള വഴിയാണ് ഈ ആഘോഷങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. എനിക്കിത് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല, എൻ്റെ മൈൻഡ് ആകെ പഠിച്ചിരുന്നു ബ്ലാങ്ക് ആയിട്ടിരിക്കുകയാണ്. ഈ പെട്ടെന്ന് ഞാനതൊന്ന് വന്ന പാടെ ഞാനതങ്ങ് പറയുകയാണ്. അപ്പോൾ അവരാരാണെന്നോ എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും എനിക്ക് അങ്ങ് ചോദിച്ചറിയാനോ മനസ്സിലാക്കാനോ ഉള്ള ഒരു സാവകാശ സന്ദർഭവും ലഭിച്ചില്ല. അവർ വെപ്രാളത്തിലായിരുന്നു. അതിനുപരിയായിട്ട് അവർക്ക് ആ കേക്ക് കിട്ടിയ സന്തോഷത്തിൽ അവർ എന്നിട്ടും ആ രണ്ട് കുഞ്ഞു പീസ് കേക്കുണ്ടല്ലോ, അതവർ മുറുക്കെ പിടിച്ചിട്ടുണ്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട്. അതാണ് amma. അമ്മയെന്ന് പറയാൻ പറ്റത്തില്ല, amma വല്യമ്മയാണ്. amma ഈ പറക്കം പറ്റാത്ത കുഞ്ഞുങ്ങളെ രോഗിയായ ഭർത്താവിനെ ഇട്ടിട്ട് എവിടേക്കും സുഖം തേടി മറ്റൊരാളുടെ കൂടെ ഓടിപ്പോയി. അവരിത് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അവരൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവരിലേക്കൊന്നും ഒരിക്കലും എത്തില്ല. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഇതൊന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നന്ദി.